ഭയങ്കര കാറ്റായിരുന്നു രാത്രി.
കയ്യിലൊന്നും വീണിട്ടില്ലല്ലോ.
ഇവിടെ കരികര വീഴാൻ മരമില്ലല്ലോ.
പോയി ഉറങ്ങിയോ? വാച്ചെന്തിയടി?
എടുത്ത് വെച്ചിട്ടുണ്ട്, സമയമില്ല പിന്നെ.
ആ, എടുത്ത് വെച്ചേക്കുന്നുണ്ടെന്നോ?
പോക്കറ്റിൽ. അവന് രണ്ട് കൈയും കെട്ടിടും കൈ.
സമയമില്ല തിന്നാൻ. 8:04 ആയതുള്ളൂ. ഇവിടെ എന്തിനാ കിടന്ന് പരവേശം പിടിക്കുന്നേ?
ഓട്ടമേ അവള് നടന്ന് 8:30-ക്കല്ലേ ക്ലാസ്? 8:20-നോ?
ഇവിടെയൊക്കെ വെയിലാണ്, പക്ഷെ കണ്ടോ അവിടുന്ന് മഴ വരുന്ന ശബ്ദം കേൾക്കാം. വെയിലാണ്, പക്ഷെങ്കിൽ മഴ. വെയിൽ.
അമ്മമ്മേ.
എന്ത് ശമ്പളമോ?
പതിയത്ത് പോയായിരിക്കും. എന്നാ മല്ലിയേക്ക് കുളിക്കായിരിക്കും. കുളിച്ചോ ബാബ? അപ്പ ശ്യാമള കുളിച്ചില്ല.
കുളിച്ചടി, കുളിച്ചു.
ആ.
നീയാ കുളിക്കാത്ത, ഞാൻ നിന്നെ കുളിപ്പിക്കാം.
അത് പിന്നെ ഞാൻ മഴയത്ത് കുളിച്ചോട്ടെ? ഏ, പറ, മഴയത്ത് കുളിച്ചോട്ടെ എന്ന് പറ.
വേണ്ട, അതിനുള്ള മഴയൊന്നുമില്ല, പെട്ടെന്ന് മാറും അത്.
വന്നോ? തന്നെ കുളിച്ചോട്ടെ? ആണോ?
വീണ്ടും കാറ്റും വെയിലും.
ചുമ്മാ.
ഈ ചീഞ്ഞ സാധനം വെളിയിലങ്ങനെ കിടന്നില്ലേ?
പാവ പാവ.
ഈ പന്നപ്പണ്ണ, ഈ പാവ എല്ലായിടത്തും കളയുന്നേ. ഈ പാവേനെ ഇട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ ഇട്ട് കറക്കിയാലോ?
മുട്ടോ.
ഇതിന്റെ ഇതൊക്കെ ഇട്ടിട്ട് മാറ്റിയിട്ട്. ആ, അതൊന്നും ഇല്ല എന്റെ കൊച്ചിന്റെ വാവ. പിന്നെ നാരായണ വാവയാണ്.
എന്നാലും നീ എടുത്തോ.
അല്ല അല്ലേ, ജയമ പ്രാർത്ഥിക്കുക. അതുകൊണ്ടാ. ആ വാ, എന്നാ വാ. Alexa,
Stop.
Alexa.
Alexa, stop.
ആ വാ വാ
കൗശലേന്ദ്രനും തന്മകളായ സീത തന്നെ സ്നേഹിച്ചു.
വാ വാ വാ.
നിർമ്മലഗാത്രിയായ പുത്രിക്ക് പതിവ്രതാധർമ്മങ്ങളെല്ലാം ഉപദേശിച്ചു വഴിപോലെ ചിന്മയൻ മായാമയനായ രാഘവൻ നിജധർമ്മദാരങ്ങളോടും കൂടെ പുറപ്പെട്ടു.
ഒന്നും വേണ്ട, വാ. പോയാ വാ. വാ പാപ്പേ പ്ലേ. വാ, എന്നെ എടു.
അഹങ്കാരനും ഘോഷങ്ങളോടും മൃദംഗങ്ങൾ തേരും വീണയും കുഴലുകൾ കാഹളങ്ങളും മദ്ദളമിടയ്ക്കകൾ
എന്നെ എടുക്കാതെ എന്നെ. ജയമ എന്തിയപ്പ
എന്ത്?
ശൃംഗാരരസപരിപൂർണ്ണ വേഷങ്ങളോടും ആനത്തേർ കുതിര കാലാളായ പടയോടും ആനന്ദമോടും പിതൃമാതൃ മാതാക്കളോടും കൗശിക വസിഷ്ഠാദി താപസേന്ദ്രന്മാരായ ദേശികന്മാരോടും സീതാമാത്യാദികളോടും വേഗമോട് അയോധ്യയ്ക്കാവന്നു തിരിച്ചുപോയി.
പ്രാർത്ഥിക്കുന്നേ? ഞാൻ പോവാ. ഞാൻ തന്നെ. വാ.
വല്ലാത്ത രീതിയിൽ നിയമങ്ങളും നിറഞ്ഞുപോയി. സന്നാഹത്തോട് നടന്നിടുവാൻ ജനകനും പിന്നാലെ ചെന്നു യാത്രയയച്ചു അനന്തരം.
മതിയോ? അപ്പ എന്താ സാധനം? ബ്ലൂ.
ആ ഒരു വള്ളി.
ജയമയുടെ ഉടുപ്പിന്റെ കളി എന്നാത്തിനാ?
ചുമ്മാ.
അപ്പൊ എന്നാ അപ്പൊക്ക് എല്ലടി? ഏ, അപ്പൊക്ക് എന്നാത്തിന് എല്ലടിന്ന്? അപ്പ അപ്പൊ കാര്യം പറയട്ടെ. ഞാൻ പൊക്കോട്ടെ. അപ്പ അപ്പ അപ്പടെ കൊല്ലാണോ?
പൊക്കോ.
അപ്പ അപ്പ അവിടെ
നീ പൊക്കോ.
അപ്പ ഒന്നുണ്ടോ? ഞാൻ എടുത്തതാ.
ഉം.
വരാതെ.
ഉം.
നേരെ കിടന്ന് ഇറങ്ങിക്ക്.
അല്ല. മുട്ടായിത്താ.
ആ, അത് കുഴപ്പമില്ല. ഞാൻ പരിപാടി ചെയ്യുന്നു. ഇവിടെ മൊത്തം സ്പ്രേ എല്ലാം അടിച്ചു വെക്കുക അല്ലേ?
ആ.
ശരിയാക്കി തരാം നിന്നെ. ഉള്ള സ്വിച്ച് എല്ലാം ഓണാക്കി ഇട്ടേക്കുക അല്ലേ? ശ്ശ്. കൂണ് നോക്കാഞ്ഞോണ്ട് പോയി.
ആ പിന്നെ അപ്പൊ ഇത് എടുപ്പല്ല.
നോക്കാഞ്ഞോണ്ട് ഇച്ചിരി പഴകിപ്പോയി. സാരമില്ല, കുറച്ചെടുക്കാം, നോക്കാം.
പൈപ്പിന്റെ ചോട്ടില്ലേ? പൈപ്പിന്റെ പൈപ്പില്ലേ? പൈപ്പ്.
കൂണ് തപ്പി ഇറങ്ങിയതാ. പക്ഷെ ഇത് നല്ല കൂണല്ല, അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ശ്യാമാമയെ കൊണ്ട് കാണിച്ചു നോക്കാം. വെള്ളക്കൂണെന്ന് പറയുന്ന സാധനം ഇതാണെന്ന് ഡൗട്ടുണ്ട്. ഉണ്ടോ? മറ്റേ പ്രാണിയൊക്കെ ഇട്ടൊക്കെ ഉണ്ട് അതുപോലെ തന്നെ. അപ്പോൾ ചിലപ്പോൾ നല്ലതായിരിക്കും. അവിടെ രണ്ട് കൂണ് കിട്ടിയപ്പോഴാണ് കൂണിൻ്റെ കാര്യം ഓർത്ത് അങ്ങനെ തപ്പി ഇറങ്ങിയതാ. പക്ഷെ വേറെ ഒന്നും കിട്ടിയില്ല. ഇത് നല്ലതായിരുന്നു, പക്ഷെ പോയി തീർന്നു.
ആറേ ഇവിടെ
എന്താ?
നിന്നോടാരാ അവിടെ കയറാൻ പറഞ്ഞേ? ഇങ്ങോട്ടിറങ്ങി വന്നേ. ആ ഒരു ചെറിയ മുറ എടുത്തേ.
ഇതാണോ ഉദ്ദേശിച്ചത്? കൊച്ചെന്തേ ഇറങ്ങിപ്പോയ സാമാനം നീ ഉണ്ടായിരുന്നോ?
അല്ല അല്ലാന്ന് എനിക്ക് തോന്നുന്നു.
ആയിരിക്കണം. ഇങ്ങോട്ടാ പോയത്. ദേ കേറി എറുമാടത്തിലുണ്ടല്ലോ.
അപ്പം അവിടെ കയറി ഇരുന്ന് പണിയാ ഓരോന്ന്.
മുട്ട എടുത്തു പറഞ്ഞു.
മുട്ടായിന്ന് വെച്ചാൽ മറ്റേ ചെറിയ നോക്കിയാലോ.
അല്ലല്ല, നോക്കിയേ.
ഇതാണ് കൂണ്. മറ്റേ കൂണിനെക്കാട്ടിലും നല്ല കൂണാണ്.
ആ
എന്നാ നല്ല സാരമില്ല.
കഴുകിയേക്കാം.
മഞ്ഞപ്പൊടിക്കകത്ത് ഇട്ട് വെക്കാം.
തപ്പി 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 നടന്ന് ഫുള്ള് നടന്ന് ലാസ്റ്റ് എത്തിയപ്പം ഒരിടത്തൊരു കൂട്ടം സാധനം നിൽക്കുന്നു.
അമ്മ എന്താണ് നോക്കുന്നത്? മഞ്ഞ.
ഒരു പുറ്റല, ചെതൽപ്പുറ്റില്ലേ?
ഇതോ ഇതോ നിന്റെ കമൻ്റൊക്കെ അമ്മയ്ക്ക് ഇന്ന് ഇഷ്ടപ്പെട്ടു.
അമ്മ ലാലേട്ടൻ്റെ അമ്മ പാട്ട് പാടിക്കും ലാലേട്ടൻ്റെ. ദേ നോക്കാം വിജയുടെ. അമ്മ വിജയ് പാട്ട് പാടത്തോ?
ഇതിങ്ങനെ കളയാനേ പറ്റുള്ളൂ. മറ്റേ പൊളിക്കുമ്പോൾ മൊത്തം ഇങ്ങനെ പോരുവാ. നോക്കാം പറ്റുന്നിടത്തോളം. ഉണ്ടോ?
മതി.
താമേ.
ഇവിടെ കിട്ടുവാടി.
അമ്മ കൂണല്ല.
എന്നാ മഷ്റൂം.
അപ്പൊ പ്രശ്നം ചേച്ചാച്ചിൻ്റെ അപ്പ അപ്പ നമുക്ക് പ്രേമാവിനെ വിളിച്ചാലോ?
മഞ്ഞളിൽ നിന്ന് കഴുകിയെടുത്ത കൂൺ, ഉള്ളി, പച്ചമുളക്, പെരുംജീരകം, തേങ്ങ, മുളക്, വെളുത്തുള്ളി. ആ കേട്ടോ, കൂണാ ഇത്. കൂണ് മഞ്ഞപ്പൊടിക്കകത്തിട്ട് നമ്മൾ കഴുകി സെറ്റാക്കി എടുത്താ, അതുകൊണ്ട് ആ കളറ്.
ഇല്ലപ്പേ. നീ എടുക്കണം.
ഇനി എടുക്കുന്ന ആരെയാ അപ്പേ? ഇനി ആയ കൂൺ അല്ലേ? ഇനി ആദ്യം മുളക് പൊടി.
മുളക് പൊടിയും കിടുപൊടിയൊന്നുമില്ല.
എന്നാ ഇടപ്പേ ഇട്.
അടപ്പ് വേണം.
ഞാൻ അടപ്പല്ല കൊണ്ട് വെച്ചേക്കുന്നേ. എല്ലാം കണ്ട് എല്ലാ സാധനം എടുത്ത് വെച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്.
Thank you.
ഒക്കെ ഞാൻ പോയി.
ശർക്കര വെള്ളം ഒഴിച്ചേക്കാം അല്ലേ?
ആ വെച്ചേക്കും. ശകലമോ? അത് നല്ലതായിട്ട് വേവെന്ന് വെച്ചാൽ ഭയങ്കര വേവുള്ള സാധനം അത്.
ഇത് വേഗം തോറുവേ ഇതിനകത്ത് വെള്ളം ഇങ്ങോട്ട് ഇറങ്ങും, അറിയോ? കൂണിനകത്ത് പുറത്തോട്ട് വെള്ളം ഇറങ്ങും, ചിലപ്പോൾ കൂടിപ്പോകും.
എന്നാ പിന്നെ ഇതിനകത്ത് ഒഴിക്ക്, ഇതിനകത്ത് കൂടെ ഒഴിക്ക്.
അത് വേറെ സ്ഥലം വെള്ളം ഒഴിച്ച് ഒഴിച്ചോ ഇവ തുള്ളി.
ഇനി അരിപ്പ, അരിപ്പ.
അരിപ്പയോ?
ആ
അരപ്പോ?
ഇട്.
അരപ്പിടാം, കുറച്ച് കഴിഞ്ഞ് വരുന്നത് ഇത് വേകണം.
നാരണി വരുമല്ലോ, ഒന്ന് ഒന്നാക്ക്.
നാരായണിക്ക് ഈ ഡ്രസ്സ് മേടിക്കുമ്പോൾ നാരായണിക്ക് ഭയങ്കര ടൈറ്റായിരുന്നു. അല്ല അവളെ നാരായണിക്ക് ഈ ഡ്രസ്സ് മേടിച്ചപ്പം ടൈറ്റായിരുന്നു, നല്ല വണ്ണമുള്ള സമയത്തല്ലേ.
ആ എന്നാ വിഷയം?
അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഇതൊരു 3 വർഷമായില്ലേ, ഞാൻ ഒരു വർഷം 2 തവണയെങ്കിലും ഇത് ചെറുതാക്കും. ഇത് ചെറുതാക്കി ചെറുതാക്കി ഇപ്പം ഇത് ഇത്രയാക്കി. എന്ന് വെച്ചാൽ യാത്രയും പോലും ഇപ്പം ഇല്ല, മെലിഞ്ഞ് തൊലിഞ്ഞ് ഇരിക്കുക.
സ്കൂളിൽ പോകുന്നുണ്ടോ?
പിന്നെ സ്കൂളിൽ പോകുന്ന എല്ലാവരും അങ്ങ് മെലിഞ്ഞ് തൊലിഞ്ഞിരിക്കുന്നു.
പിന്നല്ലാതെ
അപ്പേ തുറക്ക് നോക്ക്.
ഒന്നും ആയില്ലടി, വേഗണം, നല്ല വേഗമുണ്ട് ഇത്. ഇവിടെ കാറ്റാണ്.
ശ്യാമള വെറുതെ ഇരിക്കുമ്പോ തലയണക്കമ്പനിയൊക്കെ തയ്ച്ചൂടെ? നീളത്തിലുള്ളൊരു ഇതൊക്കെ തയ്ച്ചു തരാനൊക്കെ
ഒരു സാധനം വേണ്ട എൻ്റെ പൊന്നോ.
കൂണൊക്കെ.
തയ്ച്ചൂടെ എന്തെങ്കിലുമൊക്കെ? ശ്യാമള മേടിച്ച് ഞാൻ ഓർത്തു, ശ്യാമള മേടിച്ച് ആ പൊട്ടൊന്ന് തോന്നുന്നു. ഞാൻ കുറേ ദിവസങ്ങളായി വിചാരിക്കുന്നേ.
അപ്പൊ അരിപ്പ്.
ഇതിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, ഒരു രക്ഷയില്ല.
ആ
പിന്നെ വേറൊരു സംഭവമുണ്ട്, ഇതിനകത്ത് ഈ ഗ്രേവി എടുത്തൊന്ന് കുടിക്കണം ഈ സാധനം.
അപ്പൊ അരിപ്പ ചക്കര തേങ്ങ പല എന്താ?
എന്നാ ടേസ്റ്റാണെന്നറിയോ? നല്ല മഷ്റൂം സൂപ്പ് കുടിക്കുന്നുണ്ടിരിക്കും.
ഇതാണ് ഐറ്റം.
ഇതെന്താ സാധനം?
ശകലം കിട്ടിയുള്ളൂ. എന്നാ കുടിച്ചു നോക്കിയേ.
ചൂടുണ്ട്. അടിപൊളി.
രുചിയുണ്ടോടി?
ഉണ്ട്. സൂപ്പർ സാധനമാണോ?
സൂപ്പർ.
തരുമോ?
ഇനി തരത്തില്ല, അതിനകത്തില്ല അതിനുള്ള. ഞാൻ ഓൺലൈനകത്തുനിന്നൊരു ശകലം എടുത്താ, ബാക്കി കറിക്കകത്ത് വരണം, എന്നാൽ കറിയുടെ രുചി പോവും.
എന്നാ ഉണ്ടാക്ക്. നീ തുറക്ക് തുറക്ക്.
തുറക്കുന്നൊന്നുമില്ല, വേഗട്ടെ, ഇച്ചിരി കൂടെ വേഗമുണ്ട്.
എന്നെ തോന്നുന്നു.
ഇനിയില്ല നിനക്കേ തന്ന്, ഇനിയില്ല. ഇനി നമുക്കൊരു ശകലം ഇത്രേ ഉള്ളൂ. ജയക്ക് കൊടുത്ത് നോക്കാം എങ്ങനെ പറയുന്നറിയാം. ഈ സാധനം ശകലം നോക്കിയാൽ ടേസ്റ്റ് ഉപ്പൊക്കെ ഉണ്ടോന്ന് രുചിയുണ്ടെന്ന് പറയണേ.
ഇനി നോക്കാം. അങ്ങനത്തെ കഷ്ണമുണ്ടല്ലോ.
അങ്ങനെ അത് കുടിച്ചോ കുടിച്ചോ.
എന്തോ ഒരു ഇറച്ചിയുടെ ടേസ്റ്റ്.
പെരുംജീരകം ഇടുമ്പോൾ പിന്നെ ഇറച്ചിയുടെ ടേസ്റ്റ് വരില്ലേ?
ഇച്ചിരി കൊടുത്തേ.
എനിക്കെന്താ അപ്പൊ കുറച്ച്
ഇതൊന്നുമല്ല. അയ്യോ ഞാൻ പറയാതെ ഇച്ചിരി അമ്മ എടുത്ത് കൊടുത്തേ. ഇച്ചിരി ഇച്ചിരി ഇത് സ്വല്പം അമ്മയുടെ ഇതിലറിയാൻ
ഇനിയില്ല, സാധനമില്ല, തീർന്നു. അത് കൊടുക്ക്, അത് നക്കി നോക്കിയാൽ
വേണ്ട.
ഇല്ലെന്നിത് സാധനമില്ലേ പറ്റിച്ചത്.
അറിയാം. അത് ആ പറ്റിച്ചു, പിന്നല്ലാതെ വറ്റി. ഞാനിപ്പോൾ ശകലം എടുത്തു.
അത്ര പറ്റിക്കണ്ടായിരുന്നു.
ആ, എനിക്കൊന്നും തോന്നുന്നു.
ഇച്ചിരി ചാറ് വെക്കായിരുന്നു. ആ സൂപ്പെങ്കിലും വെക്കത്തില്ലായിരുന്നു.
എന്നിട്ട് പെരുംജീരകം ഇട്ടണം.
പിന്നെ
പിന്നെ പിന്നെ ഇറച്ചിയുടെ രുചി വരും പെരുംജീരകത്തിന്റെ.
അപ്പൊ തരത്തില്ല.
പെരിഞ്ചീരകത്തിനാ അപ്പോൾ ഇറച്ചിയുടെ രുചി. അപ്പോൾ ഉരുളക്കിഴങ്ങ് നമുക്ക്
പെരുംജീരകം ഇടുമ്പോഴത്തേന്
ആ ഇറച്ചിയുടെ രുചി അല്ല ഇത്, അല്ലാതെ ഒരു ഇറച്ചി ഉണ്ടല്ലോ.
പെരിഞ്ചീരകം ഇട്ടുണ്ടാക്കി അവർ ഇറച്ചിയാവോ?
അത് എന്നാ ഇറച്ചി അത്?
ഇതൊരു ഇറച്ചിയാ, ഇതൊരു ഇറച്ചിയാ, ഊണൊരു ഇറച്ചിയാ.
ഏതാണ്ട് ഇച്ചിരി വേകാനൊക്കെ ഉണ്ട്, പക്ഷേ ഇത് മതി.
അതില്ലേ
നമുക്കിനി അരപ്പിടാം.
അത് ഉടച്ചില്ല.
വേണ്ട വേണ്ട, പഠിച്ചെനിക്ക് ഇവിടെ ഇടാനുള്ള. നീ ഇതിനൊന്നും വേണ്ട, നീ കുറേ വാരി തിന്നല്ലോ.
ഇവിടെ പരിപ്പിട്
അരപ്പിട്ടേ
ഇതിനകത്ത് ഉണ്ടോ? അപ്പ
ശകലം നേരം കൂടെ വെക്കണോടി, വേഗണ്ടേ അരപ്പെല്ലാം.
അപ്പൊ സൂപ്പുണ്ട്
സൂപ്പിനി കിട്ടത്തില്ല,
ഉണ്ടല്ലോ. അപ്പേ
വേണ്ട. കറിയാകട്ടെ, ഓഫ് ചെയ്യാറൊന്നും ആയില്ലടി, ഇത് വേകണം, ശകലം കൂടെ വേകണം.
ഓഫ് ചെയ്യ്. അടക്ക എന്താ?
അടച്ചാലേ വേഗത്തുള്ളൂ. നീ പോകുന്നു, നീ എന്തോ നീ പറയുന്നേ?
ഓഫ് ചെയ്താലോ? ഓഫ് ചെയ്താവോ? അതേ മതി, അത് മതി, അത് മതി. അടിപൊളി.
ഒരുത്തി ഇവിടെ അലമ്പാടി, ഇത്രയും എന്താ മതിയെന്ന്.
അവക്ക് കൊതി മൂത്തിട്ട് പറയുന്ന കേട്ടോ. എനിക്കും അതെ കൊതിയാ, കൊതി കൊതി.
അപ്പ
നിന്റെ ബഹളം കാരണം നിനക്ക് ഞാൻ തരാവേ.
ആ ഇളക്കട്ടെ. അടിപൊളി ഇളക്ക്.
Light on.
ലൈറ്റില്ല ഇല്ലടിയാ ഇല്ലടി ആരും ഓഫ് ചെയ്തു.
ഇത് ഇച്ചിരി കുറച്ചു.
നീ നിന്റെ പണി നോക്ക്.
കുറച്ചോന്ന് വെച്ചാ ഇട്ട് വെക്കണം. ഇത് കൂടെ നൈറ്റ് ഞങ്ങളെ പഠിപ്പിച്ചത് ഇത് കൂട്ട്, അല്ലാതെ ഞങ്ങളെ മെറ്റക്കൂടല്ല പഠിപ്പിച്ചത്. ഞങ്ങൾ അന്നേരം പറഞ്ഞു ഇത് കൂടെ നൈറ്റ് ചെയ്യുമ്പോൾ ആരും ഇടത്തൊന്നുമില്ല, ഞങ്ങൾക്ക് മെറ്റക്കൂട് നൈറ്റ് പഠിപ്പിക്കാൻ പറഞ്ഞപ്പോൾ ആദ്യം ഇതാ പഠിക്കേണ്ടെന്ന് പറഞ്ഞു.
2 മണി വരെ കൊടുക്കും. അതെന്തിനാ അടി ആ ഉണ്ടാക്കുന്ന സാധനം മാറ്റിക്കൊണ്ട് പോന്നു. അത് ഉണ്ടാക്കുന്നതാണെന്നറിയത്തില്ല. കുഴപ്പമുണ്ട്. എന്നാ പറയേ?
എടി, ഇത് നിനക്ക് പറ്റത്തില്ലടി. ഇതിന്റെ ഷോൾഡർ ഭയങ്കര, നീ ഷോൾഡർ ഇവിടെ കിടക്കും.
അതടിക്കണം.
ഷോൾഡർ എങ്ങനെ അടിക്കുന്നത് മൊത്തം മൊത്തം അഴിച്ച് പുതിയ തയ്ക്കുന്ന പോലെ തയ്ക്കണം.
അല്ല അമ്മ ഇങ്ങനെ അടിക്കത്തില്ലയോ? ഇങ്ങനെ.
ചോറ് വേണം എടുത്ത് തന്നെ കൂണുണ്ട്. മുഖത്തോടാണോ തിന്നുന്നത്?
തീർന്നു. ആ വണ്ണമുണ്ടോ?
ട്രിപ്പിൾ എക്സലാ ഇത്. ഞാൻ തന്നെ ലാർജ് ഉപയോഗിക്കുന്നത്.
ഇത് കുറവാണല്ലോ.
അല്ല, മീഡിയം മതി എനിക്ക്.
ആ
ഞാൻ ലാർജ് ഉപയോഗിക്കും. എക്സലും അല്ല, ഡബിൾ എക്സലും അല്ല, ട്രിപ്പിൾ എക്സലും അത്. ഇത്ര പൈസ കുറഞ്ഞ് കിട്ടിക്കൊണ്ട് മാത്രം.
എനിക്കാണെ സ്മോള് മതി.
നിനക്ക് സ്മോൾ അല്ല, സ്മോളിന് താഴത്തെ ഒരു സ്മോൾ ഉണ്ട്. എന്നാ
സൂപ്പറാ.
നിങ്ങൾ കേട്ടോ,
എന്നാ ചോറ് വേണോ?
ഇത് വര ഇതിലെ കൂടെ അടിച്ചു വെച്ചേക്കാം.
ആ സൂപ്പും കൂടെ.
ഭയങ്കരമായിട്ട് ചെറുതാക്കി കേട്ടോ.
ഏതാ?
എന്റെ അമ്മ, അമ്മയ്ക്ക് വട്ടാണോ? ഇത് വരയാണെങ്കിൽ അമ്മ ഇതിലെ കൂടെ ചെയ്തേക്കുന്നേ.
അവിടെ വരച്ചേ, അവിടെ വരച്ചേ.
ചോറില്ല.
തീ കത്തിച്ച് തരുവോ? മറ്റേ ചോറിടാ, വെള്ളച്ചോറ്.
ഇല്ല, വേണ്ട വേണ്ട.
ഞങ്ങക്ക് വേണം.
അപ്പം കൂട്ടി ചോറുണ്ട്, ഊണുണ്ട്.
നീ അപ്പം തിന്നിട്ട് ഞങ്ങൾക്ക് ചോറ് വെച്ചാൽ മതിയായിരുന്നല്ലോ. അമ്പടി, നീ എന്തുവാടി രാജാവോ? ചേട്ടാ ഇവളെല്ലാം ഇടും. എന്നിട്ട് നമ്മളോട് വേണമെങ്കിൽ അപ്പം, എനിക്ക് അപ്പം വേണമെങ്കിൽ ചോറ് വേണം.
എന്നാ നാരായണിക്ക് അപ്പം കൊടുത്താൽ മതി.
നാരായണിക്ക് ഇനിയും ചോറുണ്ടോ? നാരായണി രാവിലെ പണിക്കത്തെ കഴിക്കുന്നേ ഉള്ളൂ.
എനിക്ക് രണ്ടും വേണം.
ആ
കിട്ടിയില്ല.
നമ്മളമ്മയ്ക്ക് അപ്പം മതി.
ഒന്നുമല്ല, ശ്യാമളമ്മ ഇന്ന് ഉച്ചയ്ക്ക് പോലും ചോറുണ്ട്.
ആ അപ്പം പിന്നെ എന്തിനാ വൈകിട്ട് ചോറ്? ആ ഉച്ചയ്ക്ക് ചോറിനായിരിക്കാം, പിന്നെ വൈകിട്ട് ചോറിനായിരിക്കാനാണോ പാട്?
ഉണ്ടു, കുറച്ചേ ഉണ്ടുള്ളൂ.
ആ അപ്പം പിന്നെ വേണ്ട.
എന്തോ
എടി വേണ്ടാത്തോണ്ടാ തിന്നാത്തെ.
നീ വേറൊരു NTR ഇവിടെ സൃഷ്ടിക്കുവാണോ?
ആഹാരത്തിന്റെ കാര്യത്തിൽ പിന്നെ അപ്പൊ തന്നെ പറഞ്ഞേക്കുന്നേ, ഈ കലം മതി, ഞാൻ രണ്ടാമത്തെ കത്തിച്ചു തന്നോളാം, ഞാൻ വേറെ കലം മേടിച്ച് തരത്തില്ല, മതി.
എന്നാ തീ കത്തിച്ചോ, എനിക്കൊന്നും വയ്യ. അയ്യോ, കല ഉണ്ടല്ലോ, എന്നും ഇടുന്ന പോലല്ലേ ഏട്ടാ, എന്നും മിച്ചമാണല്ലോ ചോറ്. ഇന്നലെ അവിടെ തിളപ്പിച്ചു ചൂറ്റുമായിരുന്നു.
അപ്പൊ പച്ച
അങ്ങോട്ട് പോണോ? അങ്ങോട്ട് പോണോ? അപ്പം തരട്ടെ, അപ്പം.
അങ്ങോട്ട്
അപ്പം തരട്ടെ, അപ്പം.
അങ്ങോട്ട് പോവാം.
അങ്ങോട്ട് പോണം മടിക്കരി കൊച്ചിന് അങ്ങോട്ട് പോണം.
കൊച്ചിനുള്ള പാപ അമ്മ.
അങ്ങോട്ട് പോവാ. ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ആ ചെരുപ്പൂരിക്കേ ജയ, ചെരുപ്പൂരിക്കാമി, ചെരുപ്പൂരി ഇവിടെ വെക്കാവേ, നമുക്ക് പോവും വിടാവേ.
ആ കുഞ്ഞാവ് ബാ. ഏത് കുഞ്ഞാവ്? അവളോ?
അവള് കുഞ്ഞാ.
അവളെ നിനക്ക് ഇഷ്ടമാണോ? അവിടെ
ജയ,
എന്തോ
ഇതിനുള്ള ചാർജർ തരുവോ? കേറുവോ?
ഓഫായി പോയല്ലോ.
ആ സ്വിച്ച് ഓഫ് ആയി പോയി.
ഇരിക്ക.
ചാർജർ ഇല്ലേ?
ഒരു പെണ്ണേ, എത്ര നാളായി ഇവിടെ വന്നിട്ട് എത്ര നാളായി വന്നിട്ട്?
പക്ഷെ അതിന്റെ ആ വള്ളിയില്ലേ,
അത് സ്വച്ചോർച്ചേ.
ആ, പിന്നെ അതിനകത്ത്
എത്ര നാളായി കൊച്ചിന് അപ്പം എടുത്ത് കൊടുത്തടി. ആഹാ, പഞ്ചാര ഇട്ട് അപ്പം തരട്ടെ, പഞ്ചാര പഞ്ചാര ഇട്ട് അപ്പം തരട്ടെ പാപ്പം. ആ.
കുറേ ഒന്നും തിന്നില്ല. ഏ? ഇപ്പം നിർത്തി വെച്ചേക്കുവല്ലേ, ഇനിയിപ്പോ ഈ ആഴ്ച കാണുമായിരിക്കും.
ശാംഭവി ഒരു പാത്രം എടുത്തേടി.
ശാംഭവി.
എടി, ഇങ്ങോട്ട് വാടി.
ഞാൻ ഫോണല്ല.
രാജേന്ദ്രൻ എന്നറിയാമോ?
അവിടെ അച്ചാച്ചിയുടെ പേരെന്നാ ചോദിച്ചേ?
അച്ചാച്ചിയുടെ പേരല്ല? ഏ?
മനോജ്.
അച്ചാച്ചിയുടെ പേരെന്നാ? ഏ?
അങ്ങനെ ഇങ്ങനൊന്നും പറയത്തില്ല ജയ. ഒന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞു. ഒരു പ്രാവശ്യം പുള്ളി പറഞ്ഞു കൊടുത്തു.
ആ.
അത് കഴിഞ്ഞിട്ട് പേപ്പറും പേനയും എടുക്കുമ്പോഴത്തേനും പുള്ളി പറയുവേ അച്ചാച്ചിയുടെ പേര് എഴുതിക്കേന്ന് പറയും.
ആ.
ഉടനെ പറയാം മനോജ്.
അല്ല, എഴുത്തിരുത്തിയോ?
ആ, ഈ പ്രാവശ്യം ഇരുത്തണം. അത് ഊരിപ്പോന്നാണോ?
ഊരി പോന്നാ.
മറ്റേതായിരുന്നു നന്നാ കണ്ടിച്ചായിരുന്നു അവള്.
ഊരി പോന്നാ.
കണ്ടിക്കണമെന്ന് തോന്നുന്നു.
ഫോൺ കണ്ടോ കേട്ടോ, ഫോൺ കണ്ടോ?
ഏ?
അന്നേരം പിന്നെ ഇപ്പം ആ സംഘത്തിൽ നിന്നൊക്കെ മേടിച്ചത് ചിട്ടി പൈസ ചെറിയ ഇറക്കാൻ പറ്റിയില്ല.
മൂന്ന്
10 രൂപ ഉണ്ടെങ്കിൽ തരാം.
ഇനിയിപ്പോ കുറച്ചൊക്കെ മതി.
അതെന്തേടി?
ഫോണ്.
മാഞ്ഞു പോയോടി?
ദേ ഫോൺ കണ്ടോ?
അതെന്തേടി വന്നേ?
അതിങ്ങനെ ഇരിക്കും.
ഞാനൊരു അപ്പം തന്നത് എന്തേ മറന്നുപോയോ? ആ പാവ തിന്നോ?
ഞാൻ എപ്പം വരണോ, രാവിലെ മുതൽ വരണോന്നും പറഞ്ഞോണ്ടിരുന്ന. എങ്ങനെ പോയാലും ഈ പണിയെല്ലാം പണി തീരുന്നതിന്റെ അല്ല, അതിന്റെ ഇടയ്ക്ക്
നിങ്ങൾക്കിപ്പോ മറ്റേ ഇതില്ലല്ലേ?
എന്തുവാടി പറയുന്നേ?
ചേച്ചിയാണോ പെണ്ണെ?
എന്നതാടാ പഞ്ഞേ?
ചേച്ചിയാണോ പെണ്ണെ?
എന്നതാ പഞ്ഞേ? ആ അങ്ങനെ മനോജെന്നോ?
ചേച്ചിയാണോ?
ആ അങ്ങനെ വിളിച്ചതോ? ഈ ചേച്ചിയാന്നേ, ഈ ശാംഭവി ചേച്ചി.
ആ ഇതെന്റെ അച്ചാച്ചിയാന്ന് പറ.
അവളെ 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 അച്ഛയാന്നോർത്താണ് ഈ പറയുന്നത്.
മനോജ് എന്റെ അച്ചാച്ചിയാന്ന് പറ.
ആ കാണാതെ പോയ അപ്പം ദേ കിടക്കുന്നു.
അതിങ്ങനെ പൊക്കിയിട്ട് അതിനടിയിലോട്ട് കയറും.
അതിനിടയിലോട്ട് കയറിക്കോ.
സാധനം വീട്ടിൽ വാങ്ങിച്ച് ഞങ്ങൾ മലമ്പുഴ പോയപ്പോൾ മേടിച്ചതാ. അത് മേടിച്ച് വെച്ചു. ഇതിനകത്ത് ഓരോ കളറും ഇത് ഇങ്ങനെ ഇങ്ങനെ വെക്കും. ഞാൻ അടിക്കല്ലേ വെച്ച് താറാവിനെ വെച്ച് ഊരിയായിട്ടുണ്ട്. എടുത്തൊരൊറ്റ ഏറ എവിടേലും ഇതായിട്ട് കിടക്കുന്നിടത്തുനിന്നെല്ലാം പെറുക്കി കൂട്ടി ഞാനിവിടെ കാണാതെ എടുത്ത് വെച്ചേക്കും. അവിടെ വെച്ച് കഴിഞ്ഞാൽ മൊത്തം അവിടെ വെച്ചല്ലേ.
വേണം.
തവളാനെയാണോ? ഒരു ഉമ്മ തരുവോ?
മാമ.
ഒരു ഉമ്മ തന്നെ.
ഇതാരാ?
അപ്പൻ. ഉമ്മ.
അപ്പനോ?
ചേട്ടായി
ആരാ അത്?
മനു ചേട്ടായി.
നിനക്ക് അറിയത്തില്ലേ ചേട്ടായിനെ?
പിന്നെ മനു.
ഇതാരാ?
മനു അല്ലത്.
പിന്നെ
ആരാ നീ പറ.
നിന്നെ ശാമ്പി എന്ന് പറഞ്ഞ വിളിച്ച ആരാത്? നീ പറ.
സുട്ടുവിന്റെ കൂടെ വരുന്നില്ലേ?
സുട്ടൂരോടെ വരുന്ന ചേട്ടനേതാ?
അതിന് വേണ്ട.
പറ, നീ തന്നെ പറ.
വേണ്ട പോ.
അല്ല, ഞാനില്ല, എത്ത പിടിച്ചേനാ.
ആ പറ. സുട്ടോട് വേണ്ട.
സുട്ടുന്റെ
സുട്ടു ജയൻ കത്തില്ല.
സുട്ടൂരിനോട് ചേരുന്ന ആരായിരുന്നു?
എടി സുട്ടുവിനെ ഒരു ചേട്ടൻ എടുത്തോണ്ട് വരത്തില്ലേ?
ആ
ആ ചേട്ടന്റെ പേരെന്നാ?
ആരാത്?
പേരിനാ സതീഷ്.
മറന്നുപോയി കാണും, മറന്നുപോയി കാണും.
സതീഷല്ല, വിഷ്ണു.
മറന്നുപോയി, കൊറേ നാളായില്ലേ.
പേരെന്താ?
ചേട്ടായി.
വിഷ്ണു ചേട്ടായി.
മതിയോ?
മതി മതി,
ഒരു
എടുക്കുമോ ഇതെല്ലാം കൂടെ?
നാളെ വരാവേ. ആമി പോകാം, വാ. അതൊക്കെ അവിടെ വെച്ചിട്ട് വാ.
തലക്കിട്ട് കളിക്കാതെ.
നാളെ വരുമ്പോ കളിക്കാം. നാളെ വരാന്ന് പറ. നാളെ ഇച്ചിരി നേരത്തെ വരാവേ. അതെല്ലാം അവിടെ വെക്ക്.
വേണ്ട.
അയിനാ അയ്യോ ചേച്ചി കളിക്കുന്നതല്ല. നാളെ വന്നിട്ട് കളിക്കാം നമുക്ക്. ഇവിടെ വെക്ക്, വാ. ഇത് കളിക്കാനൊന്നുമില്ല. ടെഡി ബെയറിന്റെ ഒക്കെ കോലം കാണാൻ രണ്ട് വാവയൊക്കെ കാണിച്ചിട്ട് ഓരോ.
ഇവിടുത്തെ കണ്ടില്ലേ വലുത് കളിക്കുന്ന, ഇവിടുത്തെ വലുത്.
ഇത് ഇവിടത്.
ആ അയ്യോ, ആ വേണ്ട,
ബ്ലോക്ക് ഒരു പ്രശ്നമില്ല, കലിപ്പ്.
നമുക്ക് നാളെ വന്ന് കളിക്കാവേ. നാളെ വരാന്ന് പറ. നാളെ നേരത്തെ വരാൻ കൊച്ചു കേട്ടോ. നമുക്ക് ചെരുപ്പിടണ്ടേ? വെള്ളമൊക്കെ ഉണ്ടോ? ജയ നിറഞ്ഞോ?
വെള്ളമുണ്ട്.
ചെരുപ്പ് വേണ്ട മോനെ. നിങ്ങക്ക് ഇവിടെ കോവലൊക്കെ ഇട്ടോ? കോവയ്ക്ക.
കോലൊക്കെ ഇട്ട്. പിന്നെ അത് ചേച്ചി അപ്പുറത്തെ ഇത് വെട്ടിയും കൊണ്ട് നമുക്ക്
ആ
റബ്ബർ പോയോണ്ടുണ്ടാകുന്ന, അല്ലെങ്കിൽ നേരത്തെ ഇട്ടിട്ട് പിടിച്ചില്ലായിരുന്നു.
പോയോണ്ടുള്ള പ്രയോജനമല്ലോ നമുക്ക്.
ആ
ചെരുപ്പൊന്നും ഇടുന്നില്ലെന്ന് തോന്നുന്നല്ലോ.
അത് പോയ ചെരുപ്പല്ലേ.
ടാറ്റാ.
നാളെ വരാവേ. നാളെ ഇവിടെ കാണത്തില്ലേ?
ടാറ്റാ. ആ ടാറ്റാ.
ആ ഇച്ചിരി നേരത്തെ വരണ്ടായിരുന്നു അല്ലേ?
ആ, അത് ഞങ്ങൾക്ക് മനസ്സിലായി. ആ വെള്ളം എടുത്താ രണ്ടും കൂടെ നിന്ന് കളിച്ചത്.
ആ.
എന്നാ നിറയെ ഒരു വേറെ തൂത്തു.
എന്നാ എത്ര പെട്ടെന്ന് കാണാൻ പറ്റും. എന്നാ വനം.
ബൈ.
കൂട്ടുകാരൊക്കെ ഇത് കയറി.
അവിടെ നില്ല്.
മോനെ വീഴല്ലേ.
ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്, വാ, നമുക്ക് കളിച്ചോപ്പിക്കണം, വാ.
ചേട്ടാ, അങ്ങോട്ട് പോണോ? ടാറ്റാ.
ആ, അമ്മ,
കൂട്ടിടാ.
കുട്ടി വാ.
അവക്കതൊക്കെ അറിയാം.
പൂട്ടി ഇട്ടോളാം, പൂട്ടി.
കൂട്ടിയിട്ട്.
6:30 ആയിട്ടും വെയിൽ പോയില്ലല്ലോ.
പാവം കുഞ്ഞാ, കൊച്ചിനെ അടിച്ചില്ല കേട്ടോ. ഭയങ്കര ഉപദ്രവം, പക്ഷെ അവളെ ഒന്നും ചെയ്തില്ല കേട്ടോ. വാടി. ഒരു കാഴ്ച നാളെ കൊതു കടിച്ചു, കൊതു കടിച്ചു, കൊതു കടിച്ച ഇത്ര വലിയ കാർച്ച.
തീ കത്തിക്ക്.
ദേ, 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 ദേ.